ലഹരി കൈമാറ്റ കേന്ദ്രമായി പാലിയേക്കര ടോൾ പ്ലാസ പരിസരം. പോലീസ് നിരീക്ഷണത്തിൽ 30ഓളം പേരാണുള്ളത്. ദേശീയപാതയിൽ പാർക്കിംഗ് സൗകര്യമുള്ള ഇടങ്ങളിൽ ക്യാമറ സ്ഥാപിക്കണമെന്ന നിർദ്ദേശവുമായി പോലീസ്.
രാവും പകലുമില്ലാതെ പാലിയേക്കര ടോൾ പ്ലാസ പരിസരത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ ലഹരി വസ്തുക്കളുടെ കൈമാറ്റമാണ് നടക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന കഞ്ചാവ്, MDMA തുടങ്ങിയ മയക്കുമരുന്നുകൾ Kerala ത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുന്നതിനായുള്ള കൈമാറ്റമാണ് പാലിയേക്കരയിൽ നടക്കുന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ടോൾ പ്ലാസ പരിസരത്ത് രാത്രികാലങ്ങളിൽ ചരക്ക് ലോറികളും കുടുംബവുമായി എത്തുന്ന നിരവധി വാഹനങ്ങളും സൗകര്യങ്ങൾ നോക്കി പാർക്ക് ചെയ്യുന്നത് പതിവാണ്. ഇതിന്റെ മറവിൽ ലഹരി സംഘങ്ങളും എത്തുന്നുണ്ടെന്നാണ് വിവരം. ഇവിടെ കൃത്യമായി പരിശോധന നടത്താൻ പോലീസിന് കഴിയാത്തതും ലഹരി മാഫിയയ്ക്ക് ഗുണകരമാകുന്നുണ്ട്. ശക്തമായ പെട്രോളിംഗ് നടത്താൻ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ വേണ്ടത്ര ഉദ്യോഗസ്ഥരില്ലാത്തത് പ്രതിസന്ധിക്കിടയാക്കുന്നുണ്ട്. 5 പഞ്ചായത്തുകളുടെ പരിധികൾ നോക്കേണ്ട സ്റ്റേഷനിൽ രാത്രികളിൽ 2 ഉദ്യോഗസ്ഥർ മാത്രമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് പാലിയേക്കരയിലും ദേശീയപാതയിലെ തിരക്കേറിയ മറ്റ് ജംഗ്ഷനുകളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. പുതുക്കാട് സ്റ്റേഷൻ പരിധിയിൽ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നിരീക്ഷണത്തിലുള്ള 30ഓളം പേർ പാലിയേക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് പുറത്തുവിടുന്ന വിവരം. 10 കിലോ മുതലാണ് ഇവർ കൈമാറ്റം നടത്തുന്നത്. ചെറുപൊതികളിലാക്കി സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും വിതരണം ചെയ്യുന്നതാണ് ഇവരുടെ രീതി. വേനലവധിക്ക് സ്കൂളുകൾ അടയ്ക്കാൻ പോകുന്ന സമയമായതിനാൽ ലഹരി സംഘങ്ങൾ കൂടുതൽ ശക്തമാകുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ലഹരി സംഘത്തിൽ ഉൾപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. TCV Puthukkad.